മലേഷ്യയിലേക്ക് അടിയന്തര ആവശ്യകതകൾ. എംപ്ലോയ്മെൻറ്റ് വിസ സന്ദർശിക്കുക. മലേഷ്യയിലേക്കാണ് എംപ്ലോയ്മെൻറ്റ് വിസയാണുള്ളത്. ഡ്യൂട്ടി സമയം 12 മണിക്കൂർ, ആഴ്ചയിൽ ഒരു ദിവസത്തെ അവധി. 12 മണിക്കൂർ ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം അവധിയാണ്. പ്രായപരിധി 22 മുതൽ 40 വയസ്സ് വരെ. പ്രോസസ്സിംഗ് സമയം 10 ദിവസം. ശമ്പളം 50,000 മുതൽ 70,000 വരെ. യോഗ്യത 10-ാം ക്ലാസ്സാണ്. ശമ്പളം 50,000 മുതൽ 70,000 വരെ ഉണ്ട്. ജോലി വിഭാഗം വരുന്നത് സോണി TV company എന്നീ തസ്തികയിലേക്കും കയ്യൂറ കമ്പനി, ബിയർ ഫാക്ടറിയിലും ബ്രഞ്ച് കമ്പനിയിലും എന്നീ തസ്തികയിലേക്കാണ് കമ്പനിയിലേക്കാണ് ആവശ്യകതകൾ വന്നിരിക്കുന്നത്. S&S facility service centre, Thammanam, Palarivattom, Ernakulam. ഇതാണ് അവരുടെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. CV അയക്കേണ്ടത് അവരുടെ ഈ നമ്പറിലേക്കാണ്: 88480 12123, 98465 13999 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദവിവരങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടുക. ഇതിലേക്കാണ് CV അയക്കേണ്ടതും. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks.